കല്യാൺ എക്‌സ്പ്രസ്സ് മാർട്ട് ഇനി ഒല്ലൂരിലും. ഉപഭോക്താക്കൾക്ക് സൗകര്യപ്രദമായ രീതിയിൽ കല്യാണിന്റെ മറ്റൊരു എക്സ്പ്രസ് മാർട്ടിന് തൃശൂർ ഒല്ലൂരിൽ തുടക്കമായി. നിത്യോപയോഗ സാധനങ്ങൾ ഉൾപ്പെടെ എല്ലാവിധ സാധന സാമഗ്രികളും എക്സ്പ്രസ് മാർട്ടിൽ ലഭ്യമാണ്.
തിരക്കേറിയ ജീവിതത്തിൽ ജനങ്ങൾക്ക് വേണ്ട ഉൽപ്പന്നങ്ങൾ അവർക്കരികിലേക്ക് എത്തിക്കുകയാണ് എക്സ്പ്രസ് മാർട്ടിന്റെ ലക്ഷ്യം. പഴങ്ങൾ, പച്ചക്കറികൾ തുടങ്ങിയ ഗിഫ്റ്റ് ഐറ്റംസ് വരെയുള്ള ഉൽപ്പന്നങ്ങൾ എക്സ്പ്രസ് മാർട്ടിൽ ലഭ്യമാണ്. നമ്പർ സേവ് ചെയ്ത് മെസ്സേജ് അയച്ചാൽ പുതിയ ഓഫറുകളെപ്പറ്റി അറിയാനും ഷോപ്പിംഗ് നടത്തുവാനുമുള്ള സൗകര്യവും എക്സ്പ്രസ് മാർട്ടിൽ ഒരുക്കിയിട്ടുണ്ട്.
കല്യാൺ ഹൈപ്പർ മാർക്കറ്റിന്റെ തന്നെ ഒരു ചെറിയ വേർഷനാണ് ഈ കല്യാൺ എക്സ്പ്രസ് മാർട്ട് എന്ന് പറയുന്നത്. അതായത് നമ്മുടെ വടക്കേ സ്റ്റാൻഡിലുള്ള കല്യാൺ ഹൈപ്പർ മാർക്കറ്റ് അമ്പതിനായിരം സ്ക്വയർ ഫീറ്റ് ഉള്ളതാണ്. അതിന്റെ തന്നെ ചെറിയൊരു വേർഷൻ ഇതൊരു ആറായിരം സ്ക്വയർ ഫീറ്റിലുള്ളതാണ് ഞങ്ങൾ ഇന്നിപ്പം ഒല്ലൂരിൽ ഉദ്ഘാടനം ചെയ്തിരിക്കുന്നത്. ഇത് തൃശ്ശൂരിൽ തന്നെ മൂന്നാമത് എക്സ്പ്രസ് മാർട്ടാണ്. നമ്മുടെ കോൺസെപ്റ്റ് തന്നെ ഒരു ഗ്രാബ് ആൻഡ് ഗോ കോൺസെപ്റ്റ് എന്നതിൽ വെച്ചിരിക്കുന്നതാണ്. അതായത് വീട്ടിൻ്റെ അടുത്തിരുന്ന് തന്നെ റെസിഡൻഷ്യൽ ഏരിയാസ് ചൂസ് ചെയ്ത് ആളുകൾക്ക് ട്രാഫിക്കിൻ്റെയോ ഒന്നിൻ്റെയും തന്നെ ബുദ്ധിമുട്ടില്ലാണ്ട് അടുത്ത് നിന്ന് അവർക്ക് വേണ്ട സാധനങ്ങൾ, ഒരു വീട്ടിന് ആവശ്യമുള്ള എല്ലാ സാധനവും ഇത് ഒരു ചെറിയൊരു കുടക്കീഴിൽ തന്നെ കിട്ടും. ആ ഒരു കോൺസെപ്റ്റിലാണ് ഇവിടെ നമ്മൾ എക്സ്പ്രസ് മാർട്ട് തുടങ്ങിയിരിക്കുന്നത്.
ഒല്ലൂരിലെ പുതിയ എക്സ്പ്രസ് മാർട്ടിന്റെ ഉദ്ഘാടനം മന്ത്രി കെ രാജൻ നിർവഹിച്ചു. മേയർ എം കെ വർഗീസ്, ചെയർമാനും മാനേജിംഗ് ഡയറക്ടറുമായ പട്ടാഭിരാമൻ, മക്കളായ മഹേഷ്, പ്രകാശ്, മരുമക്കളായ വർദ്ധിനി പ്രകാശ്, മധുമതി മഹേഷ്, കല്യാൺ jewellers chairman T S Kalyanaraman തുടങ്ങിയവരും ചടങ്ങിൽ പങ്കെടുത്തു. Kerala Vision News, Thrissur.